ആഗ്രഹമുണ്ട്, പറയത്തില്ല. കല്യാണം കല്യാണം അവളുടെ കല്യാണം, അവളുടെ കല്യാണമാണ് എൻ്റെ അവളുടെ ഇപ്പോഴത്തെ ആഗ്രഹം. അവളുടെ കല്യാണം കൂടുക എന്നുള്ളതാണ്. ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് വർഷമായിട്ട് ഞാൻ ഷൂട്ടിൻ്റെ കാര്യത്തിനൊക്കെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ പൊങ്കാല ഇടാൻ സാധിച്ചത്. അതിന് ഒരുപാട് thanks to Amrita, Rebecca. ആദ്യമായിട്ടാണ്. പിന്നെ ഒത്തിരി സന്തോഷം. പിന്നെ ഇത്രയും ആൾക്കാരെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ദേവിനെ നിങ്ങളെക്കുറിച്ചാണ് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ബാക്ക് ബോൺസ് എന്ന് പറയാം രണ്ടുപേരും.
അവരേ ഉള്ളു, ഞാനില്ല.
അല്ല, അമ്മയുണ്ട്, അമൃതയുടെ അമ്മയാണ്. അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. ഇന്നലെ 2 ദിവസം തൊട്ട് അമൃതയുടെ വീട്ടിലുണ്ട് ഞാനും റബേക്കയും. പിന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന ഫുഡും കാര്യങ്ങളും എല്ലാം അമ്മയും അമ്മൂമ്മയും കൂടെ ചേർന്നാണ് ചെയ്തു തരുന്നത്. ഇത്രയും ഞാൻ ഗൗരിമന്ദിരത്തിലാണ് താമസം.
അത് സന്തോഷമേ ഉള്ളു.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു പൊങ്കാല ഇടണമെന്നുള്ളത്. ആദ്യമായിട്ട് സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. വീണ്ടും ഞാൻ അമ്മയോടും അമൃതയോടും അമ്മൂമ്മയോടും ഒക്കെ അമ്മ നമ്മുടെ ആറ്റുകാൽ അമ്മയോടും ഒരുപാട് നന്ദി.
ആദ്യം നമ്മളോടല്ല, അമ്മയോടാ നന്ദി പറയണ്ടേ. ആറ്റുകാൽ അമ്മയോടാ നന്ദി പറയണ്ടേ.
ആഗ്രഹമുണ്ട്, പറയത്തില്ല. കല്യാണം കല്യാണം അവളുടെ കല്യാണം, അവളുടെ കല്യാണമാണ് എൻ്റെ അവളുടെ ഇപ്പോഴത്തെ ആഗ്രഹം. അവളുടെ കല്യാണം കൂടുക എന്നുള്ളതാണ്. അങ്ങനെ സന്തോഷം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം സഹായിച്ച ഇനിയുള്ള വർഷങ്ങളിലും എല്ലാ വർഷവും ഇവരുടെ കൂടെ തന്നെ പൊങ്കാല ഇടാൻ.
അമ്മ അനുഗ്രഹിച്ച എല്ലാ വർഷവും ഇടാൻ. അല്ല അല്ല, ആ ഒരു പൊങ്കാലയാണ് ഫസ്റ്റത്തെ പൊങ്കാലയല്ല, അത് ഒറ്റ പൊങ്കാല.
അമ്മയാണ് എല്ലാ സ്പെഷ്യല്. ആ
അത് അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ആദ്യത്തെ പൊങ്കാല.
പൊങ്കാല. ആ പിന്നെ ബാക്കിയെല്ലാം അമ്മയുടെ സ്പെഷ്യലാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഒത്തിരി സന്തോഷം. Thank you, thank you so much.